ഒരിക്കൽ ഒരു അധ്യാപകൻ ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചു, കാട്ടിലെ രാജാവ് ആരാണ്? ആലോചിക്കാൻ പോലും നിൽക്കാതെ കുട്ടികൾ ഒന്നിച്ചു പറഞ്ഞു, സിംഹം. പക്ഷികളിലെ രാജാവ് ആരാണ്? പരുന്ത്. കുട്ടികൾക്ക് ഉത്തരത്തിനായി ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. മൃഗങ്ങൾക്കിടയിലെ സൂത്രക്കാരനാരാ? ഒന്നാലോചിച്ച ശേഷം കുട്ടികൾ പറഞ്ഞു, കുറുക്കൻ. അധ്യാപകൻ തുടർന്ന് ചോദിച്ചു, താൻ കാട്ടിലെ രാജാവാണെന്ന് സിംഹത്തിനോ പക്ഷികളുടെ രാജാവാണെന്ന് പരുന്തിനോ സൂത്രക്കാരനാണെന്ന് കുറുക്കനോ അറിയാമോ? കുട്ടികൾ പരസ്പരം മുഖത്ത് മുഖത്തോട് മുഖം നോക്കിയിട്ട് കുറച്ച് സമയത്തിന് ശേഷം ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഇല്ല. അധ്യാപകൻ പിന്നെയും പറഞ്ഞു, സിംഹത്തിനും പരുന്തിനും കുറുക്കനും മനുഷ്യര് തങ്ങൾക്ക് തങ്ങൾക്ക് വകവെച്ച് നൽകുന്ന സ്ഥാനത്തെക്കുറിച്ച് അറിയില്ല. അവയെ പ്രത്യേക സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം അവയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാലങ്ങളായി നമ്മുടെ പൂർവികർ മൃഗങ്ങളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ആ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടതിന് വേണ്ടി മൃഗങ്ങളെയും പക്ഷികളെയും മറ്റു വസ്തുക്കളെയും ഓരോരോ സ്ഥാനങ്ങളിൽ അവര് മനുഷ്യർ പ്രതിഷ്ഠിച്ചു. തുടർന്ന് അദ്ദേഹം കുട്ടികൾക്ക് ഒരു കാക്കയുടെ കഥ പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ ആദ്യ മനുഷ്യനായ ആദമിന്റെ മക്കളായ ആബേലും ഖാബേലും തമ്മിൽ വഴക്കായി. അങ്ങനെ വഴക്ക് മൂർച്ഛിച്ച് അതൊരു കൊലപാതകത്തിൽ കലാശിച്ചു. ആബേല് ജീവനറ്റ് നിലത്ത് വീണപ്പോഴാണ് താൻ ചെയ്ത അപരാധത്തിന്റെ ആഴം ഖാബേലിന് മനസ്സിലായത്. ഇനി എന്താ ചെയ്യാ? സഹോദരന്റെ ശരീരം ഇനി എന്താണ് ചെയ്യേണ്ടത്? ഖാബേലിന് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോ എവിടെ നിന്നോ രണ്ട് കാക്കകള് പറന്നു വന്ന് അടുത്തുള്ള മരത്തിലിരുന്നു കൊത്തുകൂടാൻ തുടങ്ങി. അങ്ങനെ കാക്കകളുടെ ആ വഴക്കിന്റെ ഒടുവില് കൊത്തുകൂടി കൊത്തുകൂടി ഒരു കാക്ക ചത്തു വീണു. അപ്പോൾ മറ്റേ കാക്ക തൻ്റെ ചുണ്ടും നഖങ്ങളും ഉപയോഗിച്ച് നിലങ്ങനെ കുഴിച്ചു. ചത്ത കാക്കയുടെ ചിറകുകള് കുഴിക്ക് പാകത്തിനായിട്ട് ഒതുക്കി. എന്നിട്ട് അതിനെ കൊത്തിയെടുത്ത് കുഴിയിൽ കൊണ്ട് വെച്ചു. പിന്നെ നേരിയ തോതിൽ രണ്ട് പ്രാവശ്യം കരഞ്ഞ് അതിൻ്റെ മേൽ മണ്ണിട്ട് മൂടി. കാക്ക പറന്നു പോകവേ ഗാബേൽ ഖേദത്തോടെ പറഞ്ഞു, ഈ കാക്ക എത്ര ആദരവോടെയാണ് തൻ്റെ സഹജീവിയെ സംസ്കരിച്ചത്. ഈ കാക്കയെ പോലെ ആവാൻ പോലും എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ഗാബേൽ പറയുകയാണ്.
കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു, വേദഗ്രന്ഥങ്ങളിൽ വന്ന കഥയാണ് ഇത്. കഥകളിലൂടെയാണ് വലിയ വലിയ ബോധ്യങ്ങളിലേക്ക് വേദഗ്രന്ഥങ്ങൾ വരെ മനുഷ്യനെ നയിച്ചിട്ടുള്ളത്. കഥയിൽ മനുഷ്യരും ജന്തുക്കളും പക്ഷികളും തുടങ്ങി സകല ജീവജാലങ്ങളും കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. എല്ലാം പ്രതീകാത്മകമാണ്. അതിലെ പൊരുളുകൾ, ആശയങ്ങൾ മനുഷ്യജീവിതത്തിൽ ആഴത്തിൽ സ്പർശിക്കുന്നതാണ്. ഓരോ കഥകളും മനുഷ്യൻ നടത്തുന്ന യാത്രകളാണ്. കഥകളോളം മനുഷ്യനെ ഭാവനാസമ്പന്നമാക്കുന്ന വേറൊന്നുമില്ല. കുന്നും മലയും സമുദ്രവും പുഴകളും അരുവികളും സമതലങ്ങളും കാടുകളും മരുഭൂമികളും ചെമ്മൺ പാതകളും കാലാവസ്ഥകളും കഥയിലൂടെ തെളിഞ്ഞു വരുന്നുണ്ട്. എല്ലാം വലിയ സന്ദേശങ്ങളും പാഠങ്ങളും തത്വങ്ങളും മനുഷ്യർക്കായി മാറ്റിവെച്ച നിധി പേടകങ്ങളാണ്. അപ്പോൾ ഓരോ കഥയും കേൾക്കുമ്പോൾ അതിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള തത്വങ്ങൾ മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.